ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്നും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീടിന്റെ പ്രോപ്പർട്ടി വിശേഷങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും ആരും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാവിധ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ വരുന്നത് മാലിപ്പുറം വൈപ്പിൻ ഭാഗത്തായിട്ടാണ്, എറണാകുളം സിറ്റിയിലാണ്. 4.5, 4.5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ അടങ്ങിയ 700 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു പുതിയ വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ മാലിപ്പുറം ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 10 കിലോമീറ്റർ മാത്രമാണ് എറണാകുളം സിറ്റിയിലേക്ക് വരുന്നത്. ഈ വീടിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോൺ കൂടി അവൈലബിൾ ആണ്, കാർ ആക്സസ് ഉണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ ഈ 4.5 സെൻറ്റ് സ്ഥലത്തിൽ വരുന്ന 700 സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ തന്നെ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാനും കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന Dell Teck office നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.